I met some people yesterday and they were from here only. They were telling me, I said, what are you, what are your expectations? So they were telling me that, you know, there's one thing that somewhere people think maybe you will come, fight the election, and then you'll go to Delhi and it'll be very difficult to reach you and you won't come very often to Wayanad.
ഇന്നലെ ഞാൻ കുറച്ചുപേരെ കണ്ടു. ഞാൻ അവരോട് സംസാരിച്ച് ചോദി സംസാരിച്ചപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? അവർ പറയുന്നു, ചിലരൊക്കെ ഇവിടെ പറയും നിങ്ങളിവിടെ വന്ന ഒരു ഇലക്ഷൻ മത്സരിച്ചിട്ട് അങ്ങ് ഡൽഹിയിൽ തിരിച്ചു പോവും, നിങ്ങളെ കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വരില്ല, നിങ്ങളുടെ അടുത്തേക്ക് ഒരു ആവശ്യമായി എത്തുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെയാണ് ഇന്നലെ അവരെന്നോട് പറഞ്ഞത്.
So I said, look, I'll tell you a small story.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കൂ, ഞാൻ നിങ്ങളോടൊരു ചെറിയ കഥ പറയാം.
When my son was thirteen years old, I went to leave him in a boarding school
എൻ്റെ മകന് പതിമൂന്ന് വയസ്സുണ്ടായിരുന്നപ്പോൾ എൻ്റെ മകനെ ഞാനൊരു ബോർഡിംഗ് സ്കൂളിൽ ചേർക്കാൻ പോയി.
because I thought he should learn how to be a little independent and strong.
കാരണം തനിയെ സ്വന്തം കാര്യമൊക്കെ നോക്കാൻ പ്രാപ്തിയുള്ള ആളായിട്ട് എൻ്റെ മകൻ ജീവിക്കാൻ പഠിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുവിട്ടത്.
My sisters, it was the most difficult thing I've ever done.
എൻ്റെ സഹോദരിമാരെ, ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അതായിരുന്നു, എൻ്റെ മോനെ കൊണ്ട് ബോർഡിംഗ് സ്കൂളിൽ വിടുക എന്ന് പറഞ്ഞത്.
I think for four days I didn't even get out of my room. I just cried.
നിങ്ങൾക്കറിയോ, നാല് ദിവസം ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയേയില്ല, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
But I knew it was good for him.
പക്ഷെ എനിക്കറിയായിരുന്നു ഞാനത് ചെയ്തത് എൻ്റെ മകനൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഞാനത് ചെയ്തത്.
And when I was leaving him, the principal of the school and his wife called me. They were British people.
ഞാൻ അത് ഞാൻ മോനെ കൊണ്ട് വിട്ടിട്ട് വരാൻ നേരത്തെ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പലും അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. അവർ ബ്രിട്ടീഷുകാരായിരുന്നു. എന്നോട് എന്നെ വിളിച്ച് സംസാരിച്ചു.
And they said, yeah, Missus Vadra, you know, we've seen many parents from fancy families, and they come and leave their children in school. And then the whole term passes, four months pass, they don't come and visit their children.
അവരെന്താ പറഞ്ഞതെന്നറിയോ? മിസ്സസ് ഭദ്ര, നിങ്ങളെ പോലെയുള്ള വലിയ വലിയ വീടുകളിൽ നിന്ന് ആളുകൾ വന്നിങ്ങനെ പിള്ളേരെ ഇവിടെ കൊണ്ട് ചേർത്തിട്ട് പോകും. ഒരു ടേം കഴിഞ്ഞാൽ നാല് മാസം കഴിഞ്ഞാൽ അവർ വന്നൊന്ന് തിരിച്ച് പിള്ളേർ തിരിഞ്ഞൊന്ന് നോക്കുകൂടിയില്ല പിള്ളേരെ.
So they said, we have only one request for you, that at least on the parent-teacher meeting you must come.
അവർ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒറ്റ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, നിങ്ങൾ ആ പേരൻസ് ടീച്ചേഴ്സ് മീറ്റിങ്ങിനെങ്കിലും ഒരു ദിവസമെങ്കിലും സ്കൂളിലൊന്ന് വരണേ. അതായിരുന്നു അവരുടെ ഒരേ ഒരു അഭ്യർത്ഥന.
Now, like these people who met me yesterday, who were saying maybe you won't come to Wayanad, they did not know their customer.
കാരണം ഇന്നലെ വയനാട്ടിൽ നിങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ ആളുകൾക്ക് അവരാരോടാണ് സംസാരിക്കുന്നത്, ആരാണെന്ന് അവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല ശരിക്കും.
By the time the four terms were over and my son had been in school for four months, again the principal called me.
നിങ്ങൾക്കറിയോ, ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് നാല് മാസം കഴിഞ്ഞു. നാല് മാസം കഴിഞ്ഞ് മോനെ തിരിച്ചു കൊണ്ടുവരാൻ വരുന്ന സമയമായപ്പോൾ വീണ്ടും ആ പ്രിൻസിപ്പൽ എന്നെ വിളിച്ച് സംസാരിച്ചു.
So I thought, now what is the problem?
അപ്പൊ ഞാൻ വിചാരിച്ചു, ഇപ്പൊ എന്താ പ്രശ്നം, ഇപ്പൊ എന്തിനാ അവരെന്നെ വിളിക്കുന്നേ?
And he said, Missus Vadra, please stop coming so much.
അന്നേരം എന്താ പറഞ്ഞെന്നറിയോ, മിസ്സസ് വാദ്ര ദയവേത് സ്കൂളിൽ ഇത്രയും പ്രാവശ്യം വരല്ലേ എന്നാണ് ഈ പ്രാവശ്യം പ്രിൻസിപ്പൽ പറഞ്ഞത്.
Your son doesn't have to see you on every holiday.
എല്ലാ അവധി ദിവസവും നിങ്ങൾ വന്ന് മോനെ കാണണ്ട, മോൻ എല്ലാ ദിവസവും നിങ്ങളെ കാണേണ്ട ഒരാവശ്യമില്ല.
So I'm telling you, whoever is telling you that you're not going to see me, you are going to be like the principal of the school and you'll say, please, enough now, go and stay in Delhi for a little while.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കുറെ പേര് പറയുന്നുണ്ട് നിങ്ങൾ എന്നെ കാണില്ല, ഞാൻ ഇവിടെ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ പ്രിൻസിപ്പലിന്റെ കൂടെ നിങ്ങൾ എന്നോട് പറയാൻ പോ, ദയവ് ഏത് ഇത്ര പ്രാവശ്യം വയനാട്ടിലോട്ട് വരല്ലേ, നിങ്ങൾ കുറച്ച് ദിവസം ഡൽഹി പോയി നിൽക്കുന്നത് നിങ്ങൾ ഇനി എന്നോട് പറയാൻ പോവാണ്.
Because I'm a mother.
കാരണം ഞാനൊരു അമ്മയാണ്.
And I know all the mothers here will understand what I'm saying.
കാരണം എനിക്കറിയാം ഇവിടെയുള്ള എല്ലാ അമ്മമാർക്കും മനസ്സിലാവും ഞാൻ എന്താ പറയുന്നതെന്ന്.
That when you have children, you forget what matters to you. Only the children matter.
കാരണം
Only what their needs are, whether they are when they are sick or they need to do their homework or they are hungry or anything, no matter how tired you are, how much work you have, how many problems you have, you know as a mother you have to be there for your children.
കാരണം ഒരു അമ്മയാവുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ കാര്യം ഒന്നും നമുക്ക് പ്രധാനപ്പെട്ടതല്ല, നമ്മുടെ കുഞ്ഞുങ്ങളാണ് പ്രധാനപ്പെട്ടത്. അവർക്ക് വിശക്കുന്നുണ്ടോ, അവർ ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ, അവർക്ക് അസുഖമാണോ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ എല്ലാ കാര്യം മറന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
And nobody understands responsibility, duty and sacrifice as well as women do.
സ്ത്രീകൾക്ക് മനസ്സിലാകുന്നത് പോലെ മറ്റാർക്കും ഉത്തരവാദിത്തം എന്താണ്, കടമ എന്താണ്, ത്യാഗം എന്താണെന്ന് മറ്റാർക്കും മനസ്സിലാവില്ല.
So I understand. When you welcome me into your home like a daughter, like a sister, like a mother, I understand what your love means.
any എനിക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു മകളെ പോലെ, ഒരു സഹോദരിയെ പോലെ നിങ്ങൾ എന്നെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
For me, each one of you is a duty, a responsibility, a strong bond of affection and love.
എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓരോരുത്തരും എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ കടമയാണ്. സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ ആഴമുള്ള ഒരു ബന്ധമാണ് നിങ്ങൾ ഓരോരുത്തരും ഇന്നെനിക്ക്.
And I hope that you will give me the chance to be part of your happiness, part of your sadness, your troubles, to fight for you and to become your friend.
നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സങ്കടങ്ങളുടെയും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളുടെയും നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും എല്ലാം ഭാഗമാകാനുള്ള, നിങ്ങളുടെ ഒരു സുഹൃത്താകാനുള്ള ഒരു അവസരം നിങ്ങൾ എനിക്ക് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല.